ഡിസംബർ 30 മുക്കോടി ഏകാദശി ദിവസം അരി പാത്രത്തിൽ ഇത് വെച്ചാൽ മതി, എല്ലാ കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും ഇല്ലാതാകും. വർഷം മുഴുവൻ പണം വരും. നമ്മുടെ ഹിന്ദു പാരമ്പര്യത്തിൽ ധാരാളം ഉത്സവങ്ങൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. എന്നാൽ ചില തിഥികൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ഏറ്റവും ശക്തവും പരിശുദ്ധവുമായ ഒരു ദിവസം വരാനിരിക്കുന്നു. അതാണ് മുക്കോടി ഏകാദശി. ഇതിനെ നമ്മൾ വൈകുണ്ഠ ഏകാദശി എന്നും വിളിക്കാറുണ്ട്. ഒരു വർഷത്തിൽ 24 ഏകാദശികൾ വരുമ്പോൾ ഇവയിലെല്ലാം രാജാവിനെ പോലെയാണ് ഈ മുക്കോടി ഏകാദശി. കാരണം സാക്ഷാൽ ആ വൈകുണ്ഠ ദ്വാരങ്ങൾ തുറന്ന് ശ്രീ മഹാവിഷ്ണു നമുക്ക് ദർശനം നൽകുന്ന അത്ഭുതകരമായ ദിവസമാണിത്. അങ്ങനെയുള്ള ഒരു മഹത്തായ ദിവസം നമ്മുടെ വീട്ടിലെ അരി പാത്രത്തിൽ അല്ലെങ്കിൽ അരി ഡബ്ബയിൽ ഈ സാധനം ഇട്ടാൽ മതി, ദാരിദ്ര്യം മാറി ലക്ഷ്മീദേവി കുടികൊള്ളും. വർഷം മുഴുവൻ പണത്തിനും ധാന്യത്തിനും ഒരു കുറവും ഉണ്ടാകില്ല. തൊടുന്നതെല്ലാം സ്വർണമായി മാറുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ഈ മുക്കോടി ഏകാദശി ദിവസം നമ്മുടെ അടുക്കളയിലെ അരിപ്പാത്രത്തിൽ എന്ത് ചെറിയ സാധനം വെച്ചാൽ നമ്മുടെ വിധി മാറിമറിയും എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ വളരെ വിശദമായി മനസ്സിലാക്കാം. അതുമാത്രമല്ല, മുക്കോടി ഏകാദശി ദിവസം എന്ത് തെറ്റുകൾ ഒരിക്കലും ചെയ്യരുത്, എങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകരുത് എന്നതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒരിടത്തും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കാരണം ഇതിൽ പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ ജീവിതം മാറ്റുന്നതാണ്. കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ദയവായി ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നമുക്കെല്ലാവർക്കും ആ ശ്രീമന്നാരായണന്റെ അനുഗ്രഹം ഉണ്ടാകാൻ കമന്റ് ബോക്സിൽ ശ്രീമന്നാരായണ എന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക. യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിൽ ലക്ഷ്മിദേവി എവിടെയാണ് വസിക്കുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. പലരും ദേവന്റെ മുറിയിൽ ലക്ഷ്മിദേവി ഉണ്ടാകുമെന്ന് കരുതുന്നു, അലമാരയിൽ ഉണ്ടാകുമെന്ന് കരുതുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ലക്ഷ്മിദേവി സ്ഥിരമായി വസിക്കുന്നത് നമ്മുടെ അടുക്കളയിലാണ്. അതിൽ പ്രധാനമായും നമ്മൾ അരി സൂക്ഷിക്കുന്ന പാത്രത്തിൽ. അതേ അന്നം പരബ്രഹ്മ സ്വരൂപം എന്ന് പറയുന്നു. അങ്ങനെയുള്ള അന്നത്തിന് മൂലമായ അരി എന്നാൽ സാക്ഷാൽ അന്നപൂർണാദേവി, അതായത് ലക്ഷ്മി സ്വരൂപം തന്നെയല്ലേ. നമ്മൾ പല സന്ദർഭങ്ങളിലും കാണാറുണ്ട്, നമ്മുടെ മുതിർന്നവർ അരിയുടെ പാത്രം കാലിയായാൽ അരി തീർന്നുപോയി എന്ന് പറയാൻ അനുവദിച്ചിരുന്നില്ല. അരി നിറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ പറയുമായിരുന്നു. കാരണം ആ പാത്രം എപ്പോഴും ഐശ്വര്യത്തോടെ ഇരിക്കണം. ഈ അടുത്ത കാലത്ത് നമ്മൾ അരിയുടെ പാത്രത്തെ വളരെ അശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇട്ട് എവിടെ വേണമെങ്കിലും വെക്കുന്നു. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, പണ്ടുകാലത്ത് അരി സൂക്ഷിക്കാൻ വലിയ അറകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ മൺകലങ്ങളും ഓട്ടുപാത്രങ്ങളും ഉപയോഗിച്ചിരുന്നു. ആ അരിയുടെ പാത്രത്തെ വളരെ പവിത്രമായി കണ്ടിരുന്നു. ഇന്ന് നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടോ? കയ്യിൽ പണമില്ലാതെയാണോ? എങ്കിൽ ആദ്യം നിങ്ങളുടെ അരിയുടെ പാത്രത്തിന്റെ അവസ്ഥ ശ്രദ്ധിക്കുക. പലരുടെയും വീടുകളിൽ അരിയുടെ പാത്രത്തിൽ പുഴുക്കൾ ഉണ്ടാകും. അല്ലെങ്കിൽ അരിയിൽ പൊടി അടിഞ്ഞുകൂടിയിട്ടുണ്ടാകും. അരിയുടെ പാത്രത്തിനു ചുറ്റും മാറാലകൾ ഉണ്ടാകും. എന്നാൽ അങ്ങനെ അരിയുടെ പാത്രം പൊടിയും അഴുക്കും നിറഞ്ഞതായിരിക്കരുത്. അത് ദാരിദ്ര്യത്തിന്റെ സൂചനയാണ്. നമ്മൾ എപ്പോഴാണോ അരിയെ ബഹുമാനിക്കുന്നത് അപ്പോൾ ആ ദേവി നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വർഷിക്കും. അരിയുടെ പാത്രം നമ്മുടെ വീടിന് അക്ഷയപാത്രം പോലെയാണ്. അതിന്റെ കാര്യത്തിൽ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ ധാരാളമുണ്ട്. ആദ്യം ഒരിക്കലും അരിയുടെ പാത്രം തറയിൽ നേരിട്ട് വെക്കരുത്. അതിനടിയിൽ ഒരു പേപ്പറോ പ്ലാസ്റ്റിക് കവറോ വെച്ച് അതിനു മുകളിൽ പാത്രം വെക്കണം. കാരണം ലക്ഷ്മീദേവിയെ തറയിൽ വെച്ചാൽ അത് അനാദരവാണ്. അതുപോലെ നമ്മൾ അരിയുടെ പാത്രത്തിൽ ഒരിക്കലും നമ്മൾ ചോർ പാചകം ചെയ്യാൻ അരി എടുക്കുന്ന ഗ്ലാസ് അല്ലെങ്കിൽ തവി ഉണ്ടാകുമല്ലോ, അത് അതിനുള്ളിൽ ഉപേക്ഷിക്കരുത്. അരി എടുത്ത ഉടൻ ആ ഗ്ലാസ് പുറത്ത് വെക്കണം, അല്ലാതെ അരിയിൽ കുഴിച്ചിടരുത്. ഇത് വളരെ ചെറിയ കാര്യമായി തോന്നാമെങ്കിലും വാസ്തുപരമായും ആത്മീയപരമായും ഇത് വളരെ വലിയ ദോഷമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇരുട്ടത്ത് ഒരിക്കലും അരി എടുക്കരുത്. വൈകുന്നേരം ദീപം തെളിയിച്ച ശേഷം അരി പാത്രത്തിൽ കൈ ഇടരുത് എന്ന് നമ്മുടെ പൂർവികർ അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപക്ഷേ നിർബന്ധിത സാഹചര്യങ്ങളിൽ എടുക്കേണ്ടി വന്നാൽ ലൈറ്റ് ഇട്ട് അന്നപൂർണ ദേവിയെ ധ്യാനിച്ച അപ്പോൾ എടുക്കണം. അതുപോലെ അരി പാത്രം എപ്പോൾ വേണമെങ്കിലും ഏത് ആഴ്ചയിൽ വേണമെങ്കിലും വൃത്തിയാക്കരുത്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും അരി പാത്രം പൂർണ്ണമായി കാലിയാക്കി കഴുകുന്നത് പോലുള്ള ചെയ്യരുത്. ഏതെങ്കിലും വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ നോക്കി വൃത്തിയാക്കണം. മറ്റൊരു രഹസ്യം എന്തെന്നാൽ നമ്മൾ അരിപാത്രത്തിൽ എപ്പോഴും ഒരേതരം അരി മാത്രം സൂക്ഷിക്കണം. അതായത് പഴയ അരി തീരുന്നതിന് മുൻപ് പുതിയ അരി കൊണ്ടുവന്ന് അതിനു മുകളിൽ ഇടാറുണ്ട്.
പലരും അങ്ങനെ ചെയ്യരുത്. പഴയത് പൂർണ്ണമായി ഉപയോഗിച്ച ശേഷം പാത്രം വൃത്തിയാക്കി അതിന് മഞ്ഞളും കുങ്കുമവും പൊട്ടുകൾ വെച്ച് അപ്പോൾ പുതിയ അരി ഇടണം. ഇങ്ങനെ ചെയ്യുന്നത് വഴി ആ വീട്ടിൽ ധനത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. ധാന്യം എവിടെയുണ്ടോ അവിടെ ധനവും ഉണ്ടാകും. നമ്മൾ എത്ര സമ്പാദിച്ചാലും കഴിക്കാൻ ഭക്ഷണം ഇല്ലെങ്കിൽ ആ സമ്പാദ്യം വെറുതെയാകില്ലേ? അതുകൊണ്ട് നമുക്ക് അന്നം നൽകുന്ന ആ അരിപ്പെട്ടി ഒരു ദേവതയെപ്പോലെ പൂജിക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ എന്തെങ്കിലും ശുഭകാര്യം നടന്നാൽ അക്ഷതം ഇടാറുണ്ട്. കാരണം അരി ശുഭത്തിന്റെ പ്രതീകമാണ്. അങ്ങനെയുള്ള അരി നമ്മൾ സൂക്ഷിക്കുന്ന പാത്രം എത്ര വൃത്തിയുള്ളതും എത്ര പവിത്രവുമാണോ അത്രയും നമ്മുടെ ജീവിതം നന്നായിരിക്കും. കൂടുതൽ വിശദമായി പറയുകയാണെങ്കിൽ അരിപ്പെട്ടിയിൽ ഒരിക്കലും പുഴുക്കൾ വരാതെ നോക്കണം. അതിനായി നമ്മൾ പലതരം കെമിക്കലുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള പ്രകൃതിദത്തമായ വസ്തുക്കളായ വേപ്പിലയോ ഉണക്കമുളകോ അരിപ്പെട്ടിയിൽ ഇട്ടാൽ പുഴുക്കൾ വരില്ല. ആരോഗ്യത്തിനും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ മുക്കോടി ഏകാദശി പോലുള്ള പുണ്യദിനങ്ങളിൽ അരിപാത്രങ്ങൾ ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല. ഉത്സവം വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ 2 ദിവസം മുൻപ് പാത്രം നിറയെ അരി ഉണ്ടെന്ന് ഉറപ്പാക്കുക. നിറഞ്ഞ കുടം പോലെ ആ പാത്രം ഇരുന്നാൽ നിങ്ങളുടെ വീടും സമ്പത്തും ഐശ്വര്യവും കൊണ്ട് നിറയും. മറ്റൊരു കാര്യം എന്തെന്നാൽ നമ്മൾ ചോർ പാചകം ചെയ്യാൻ അരി എടുക്കുമ്പോൾ താഴെ വീഴാതെ ശ്രദ്ധിക്കണം. കാലിനടിയിൽ അരിമണികൾ ചതഞ്ഞാൽ അത് മഹാപാപമാണ്. അതുകൊണ്ട് അരി പാത്രത്തിനടുത്ത് വളരെ ശ്രദ്ധിക്കണം. ചില സ്ത്രീകൾ കുളിക്കാതെ അശുദ്ധമായ വസ്ത്രങ്ങളോടെ അരി പാത്രം തൊടാറുണ്ട്. എന്നാൽ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അന്നപൂർണാദേവി കോപിക്കും. നമ്മൾ എത്ര ഭക്തിയോടെ എത്ര രുചിയോടെ പാചകം ചെയ്യുന്നുവോ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് അത്രയും ശക്തി നൽകും. അതുപോലെ നമ്മൾ എത്ര പരിശുദ്ധമായി അരി സൂക്ഷിക്കുന്നുവോ ആ അരി നമുക്ക് അത്രയും ഐശ്വര്യം നൽകും. കുറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അരിപ്പെട്ടിക്ക് നമസ്കരിക്കുക. അമ്മേ, ഞങ്ങൾക്ക് ഒരു പിടി ചോർ തരുന്നു, ഞങ്ങളുടെ വയർ നിറയ്ക്കുന്നു, ഞങ്ങളുടെ വീട് എപ്പോഴും അതുപോലെ സന്തോഷത്തോടെ ഇരിക്കാൻ സഹായിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നിങ്ങളിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇതൊരു ചെറിയ പെട്ടിയല്ലേ എന്ന് പറഞ്ഞ് അതിനെ അവഗണിക്കരുത്. അത് നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യ പേടകമാണ്. അതിനെ എത്ര നന്നായി പരിപാലിക്കുന്നുവോ അത് നിങ്ങളെ അത്രയും നന്നായി പരിപാലിക്കും. മറ്റൊരു പ്രധാന കാര്യം എന്തെന്നാൽ ഈ മുക്കോടി ഏകാദശി ദിവസം ചില നിയമങ്ങൾ നിർബന്ധമായും പാലിക്കണം. ഈ ദിവസം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അവ ചെയ്താൽ ഉള്ള പുണ്യം പോലും നഷ്ടപ്പെടും. ഒന്നാമതായി ഈ ദിവസം തലകുളി വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഈ പുണ്യദിനത്തിൽ തലയിൽ ഷാംപൂ തേച്ച് കുളിക്കാൻ പാടില്ല. അതുപോലെ ചീവക്കയും ഉപയോഗിക്കരുത്. സാധാരണ വെള്ളത്തിൽ തലകുളിക്കുകയോ അല്ലെങ്കിൽ നദീസ്നാനം ചെയ്യുന്നതോ കൂടുതൽ ഉത്തമമാണ്. അതുപോലെ ഈ ദിവസം വളരെ തിരക്കുള്ള സ്ഥലങ്ങളിലേക്കോ വഴക്കുണ്ടാകുന്ന സ്ഥലങ്ങളിലേക്കോ പോകരുത്. കാരണം അവിടെയുള്ള നെഗറ്റീവ് ഊർജം നമ്മളെ ബാധിക്കും. ഈ ദിവസം നമ്മൾ എത്ര ശാന്തമായും എത്ര ദൈവചിന്തയിലും ഇരിക്കുന്നുവോ അത്രയും നല്ലതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ ദിവസം തുളസിച്ചെടിയുടെ അടുത്ത് പോകരുത്. മുക്കോടി ഏകാദശി ദിവസം തുളസിയിലകൾ പറിക്കാൻ പാടില്ല. തുളസി ദളങ്ങൾ വിഷ്ണുവിൻ പ്രിയപ്പെട്ടതാണെങ്കിലും അവ തലേ ദിവസം തന്നെ പറിച്ചു വെക്കണം. ഏകാദശി ദിവസം ചെടിയെ തൊടുന്നതോ ഇലകൾ പറിക്കുന്നതോ മഹാപാപമാണ്. അതുപോലെ ഈ ദിവസം വീട്ടിൽ വഴക്കുണ്ടാക്കുന്നതും കള്ളം പറയുന്നതും മറ്റുള്ളവരെ ശകാരിക്കുന്നതും ചെയ്താൽ നമ്മൾ ചെയ്ത പൂജയെല്ലാം ചാരത്തിൽ ഒഴിച്ച പനീർ പോലെയാകും. ഇന്ന് ഉപവാസം അനുഷ്ഠിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഒരുപക്ഷേ ആരോഗ്യം സഹകരിക്കാത്തവർക്ക് ലഘുഭക്ഷണങ്ങൾ കഴിക്കാം, പക്ഷേ അന്നം മാത്രം കഴിക്കരുത്. ഉള്ളി, വെളുത്തുള്ളി, മസാലകൾ ഇന്ന് പൂർണ്ണമായും ഒഴിവാക്കണം. സാത്വിക ആഹാരം മാത്രം കഴിക്കണം. ഇനി ഇന്ന് സ്ത്രീകൾ ചെയ്യേണ്ട ഒരു അത്ഭുതകരമായ കാര്യമുണ്ട്. അതാണ് മൈലാഞ്ചി ഇടുന്നത്. സാധാരണയായി ആഷാഢത്തിൽ മൈലാഞ്ചി ഇടാറുണ്ട്. പക്ഷേ ഈ മുക്കോടി ഏകാദശി ദിവസം മൈലാഞ്ചി അരച്ച് സ്ത്രീകൾ തങ്ങളുടെ കൈകളിൽ ഇട്ടാൽ അവർക്ക് ദീർഘസുമംഗല യോഗം ലഭിക്കും. അതായത് ഭർത്താവിന്റെ ആയുസ് വർദ്ധിക്കും, ദാമ്പത്യം അന്യോന്യം ആയിരിക്കും. അതുമാത്രമല്ല, ആരെല്ലാം സ്വന്തം വീടോ അല്ലെങ്കിൽ ഭൂമിയോ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടോ അവർ ഇന്ന് മൈലാഞ്ചി ഇട്ടാൽ അവർക്ക് ഭൂമി വാങ്ങാനുള്ള യോഗങ്ങൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രം പറയുന്നു. ആ ശ്രീമന്നാരായണന്റെ കയ്യിലുള്ള ശംഖ് ചക്രങ്ങൾ എത്ര പവിത്രമാണോ സ്ത്രീകളുടെ കയ്യിലുള്ള മൈലാഞ്ചിയും അത്രയും ലക്ഷ്മിപ്രദമാണ്. അതുമാത്രമല്ല, ഈ മുക്കോടി ഏകാദശി ദിവസം നിങ്ങൾ ബസാറിൽ പോയി ഉപ്പോ അല്ലെങ്കിൽ മഞ്ഞളോ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരിക. നമ്മൾ സാധാരണയായി എപ്പോൾ വേണമെങ്കിലും സാധനങ്ങൾ വാങ്ങാറുണ്ട്. പക്ഷേ ഈ വിശേഷപ്പെട്ട ദിവസം കല്ലുപ്പ് പാക്കറ്റോ അല്ലെങ്കിൽ നല്ല മഞ്ഞൾ പാക്കറ്റോ കൊണ്ടുവന്ന് ദൈവത്തിന്റെ അടുത്ത് വെച്ച് അതിനുശേഷം അടുക്കളയിലെ പാചകത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ആ വർഷം മുഴുവൻ ലക്ഷ്മീദേവി നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി വസിക്കും. ഉപ്പ് ലക്ഷ്മി സ്വരൂപം, മഞ്ഞൾ മംഗളകരമായ വസ്തു. ഈ രണ്ടും ഈ പർവ്വദിനത്തിൽ വീട്ടിലേക്ക് വരുന്നത് സാക്ഷാൽ ആ ലക്ഷ്മീനാരായണന്മാർ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നതുപോലെയാണ്. അതുകൊണ്ട് ഇന്ന് ഉപ്പ് പാക്കറ്റോ അല്ലെങ്കിൽ മഞ്ഞൾ പാക്കറ്റോ വാങ്ങി കൊണ്ടുവരാൻ മറക്കരുത്. കേവലം 10 കുറയ്ക്കുക 20 രൂപയ്ക്ക് പോകുന്നതാണ്. പക്ഷേ ലഭിക്കുന്ന ഫലം കോടികളിൽ വരും. പണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, കടബാധ്യതകളിൽ ഉള്ളവർ ഈ ചെറിയ കാര്യം ചെയ്തു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. ഇനി ഈ മുക്കോടി ഏകാദശി ദിവസം അരിപാത്രങ്ങളിൽ ഇതൊന്ന് ഇട്ടാൽ മതി, ധനം ഒഴുകിയെത്തുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ഈ അരിപ്പെട്ടി പരിഹാരം സാധാരണമായ ഒന്നല്ല. നമ്മുടെ മുതിർന്നവർ രഹസ്യമായി അനുഷ്ഠിച്ചിരുന്ന ഒരു അത്ഭുതകരമായ ധനാകർഷണ മാർഗമാണിത്. ഇത് വെറുമൊരു പൂജയല്ല. നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മീദേവിയെ ശാശ്വതമായി ക്ഷണിക്കുന്ന ഒരു മഹത്തായ പ്രക്രിയയാണ്. അതിനാൽ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ഓരോ വാക്കും ഓരോ ചെറിയ കാര്യവും വളരെ ശ്രദ്ധയോടെ കേൾക്കുക. കാരണം ഇതിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനും ഒരു വിശിഷ്ടമായ ശക്തിയുണ്ട്. ആദ്യം ഈ പരിഹാരം എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന വിഷയത്തിൽ പലർക്കും സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിന് ഒരു പ്രത്യേക സമയമുണ്ട്. മുക്കോടി ഏകാദശി പർവ്വദിനത്തിൽ ഈ പരിഹാരം ചെയ്യണം. ഈ ദിവസം രാവിലെ വൈകുണ്ഠ ദ്വാരദർശനം ചെയ്ത് ദേവപൂജയെല്ലാം കഴിഞ്ഞതിനു ശേഷം ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണിക്ക് മുമ്പായി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാം. സാധാരണയായി നമ്മൾ എന്ത് ജോലി ചെയ്താലും രാവിലെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ വിശേഷപ്പെട്ട ധനാകർഷണ പരിഹാരത്തിന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമുള്ള സമയം വളരെ അത്ഭുതകരമായി പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ദീപാരാധന സമയത്തോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിനു മുമ്പ് പ്രശാന്തമായിരിക്കുമ്പോഴോ ചെയ്യാം. ഒരു ചെറിയ കാര്യം ഓർമ്മിക്കുക, തീർച്ചയായും ഏകാദശി തിഥി ഉള്ളപ്പോൾ മാത്രമേ ചെയ്യണം. ദ്വാദശി വന്നതിന് ശേഷം ചെയ്യരുത്. കാരണം ആ ദിവസത്തെ വൈബ്രേഷൻ, ആ ദിവസം പ്രപഞ്ചത്തിലുള്ള കോസ്മെറ്റിക് എനർജി ഈ പരിഹാരത്തിന് ജീവൻ നൽകുന്നു. ഇനി ഈ പരിഹാരം ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളെക്കുറിച്ച് സംസാരിക്കാം. ഇവ നമ്മുടെ അടുക്കളയിൽ ലഭിക്കുന്ന സാധാരണ വസ്തുക്കളാണെന്ന് തോന്നിയേക്കാം. എന്നാൽ താന്ത്രിക ശാസ്ത്രമനുസരിച്ച് ഇവയെ ശരിയായ രീതിയിൽ ചേർത്താൽ അവയുടെ ശക്തി ആയിരക്കണക്കിന് മടങ്ങ് വർദ്ധിക്കും. ആദ്യം നിങ്ങൾ ശേഖരിക്കേണ്ടത് ഒരു മഞ്ഞ നിറമുള്ള വസ്ത്രമാണ്. എന്തുകൊണ്ടാണ് മഞ്ഞ വസ്ത്രം എന്ന് വെച്ചാൽ മഞ്ഞ ഗുരുഗ്രഹത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ ജാതകത്തിൽ ഗുരു നന്നായിരുന്നാൽ മാത്രമേ കയ്യിൽ പണം നിൽക്കുകയുള്ളൂ. അത് മാത്രമല്ല, ആ ശ്രീമന്നാരായണൻ ഏറ്റവും പ്രിയപ്പെട്ട നിറം പീതാംബരം അഥവാ മഞ്ഞ നിറമാണ്. സ്വാമിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ നിറത്തിലുള്ള വസ്ത്രം ഉണ്ടായിരിക്കണം. ഈ വസ്ത്രം വലിയതാകേണ്ട ആവശ്യമില്ല. ഒരു കൈലേസിന്റെ വലുപ്പത്തിലോ അല്ലെങ്കിൽ ഒരു ബ്ലൗസ് പീസിന്റെ അത്രയും കഷ്ണം മതിയാകും. എന്നാൽ ഇത് പുതിയതാണെങ്കിൽ വളരെ നല്ലതാണ്. പുതിയത് കിട്ടിയില്ലെങ്കിൽ വീട്ടിലുള്ള മഞ്ഞ നിറമുള്ള തുണി വൃത്തിയായി കഴുകി ഉണക്കി അതിന് കുറച്ച് മഞ്ഞൾ വെള്ളം തളിച്ച് ശുദ്ധി ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ കീറിയതോ അഴുക്കായതോ ആയവ ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം നമ്മൾ വിളിക്കുന്നത് ധനലക്ഷ്മിയാണ്. അവൾ വളരെ ശുചിത്വം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആ മഞ്ഞ വസ്ത്രം നിങ്ങളുടെ പൂജാമുറിയിൽ ദൈവത്തിന്റെ മുന്നിൽ വിരിക്കുക. മനസ്സ് ശാന്തമായി വെക്കുക. ഇപ്പോൾ നമ്മൾ ഓരോ വസ്തുക്കളും അതിൽ ഇട്ടുകൊണ്ട് നമ്മുടെ സങ്കല്പം പറയണം. ആദ്യമായി അതിൽ ഇടേണ്ടത് 5 ബിരിയാണി ഇലകളാണ്. അതെ, നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ബിരിയാണി ഇലകൾ തന്നെ. പലർക്കും അറിയാത്ത ഒരു രഹസ്യം എന്തെന്നാൽ ബിരിയാണി ഇലയ്ക്ക് നെഗറ്റീവ് ഊർജം നീക്കം ചെയ്ത് പോസിറ്റീവ് ഊർജത്തെ, പ്രത്യേകിച്ച് പണത്തെ ആകർഷിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഈ 5 ഇലകളും എവിടെയും കീരാതെയും ദ്വാരങ്ങളില്ലാതെയും തണ്ടുകൾ ഒടിയാതെയും മനോഹരമായിരിക്കണം. മുറിഞ്ഞ ഇലകൾ ഉപയോഗിച്ചാൽ ഫലവും അതുപോലെയായിരിക്കും. അതുകൊണ്ട് നല്ല ഇലകൾ തിരഞ്ഞെടുത്ത് വെക്കുക. ആ 5 ഇലകളും ആ മഞ്ഞ തുണിയുടെ മധ്യത്തിൽ വെക്കുക. അതിനുശേഷം ആ ഇലകൾക്ക് മുകളിൽ ഇടേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട വസ്തു ധനിയാണ്. ധനിയെന്ന് വെച്ചാൽ സാക്ഷാൽ കുബേരന്റെ സ്വരൂപമാണ്. ശ്രദ്ധിച്ചാൽ നമ്മൾ ധനത്രയോദശി നാളിൽ തീർച്ചയായും ധനിയ വാങ്ങാറുണ്ട്. ധനിയ എന്ന വാക്കിൽ തന്നെ ധനമുണ്ട്. ഒരു ചെറിയ വിത്ത് ഭൂമിയിൽ ഇട്ടാൽ അത് മുളച്ചു വളർന്ന് വലുതായി വീണ്ടും ആയിരക്കണക്കിന് വിത്തുകൾ എങ്ങനെ നൽകുന്നുവോ അതുപോലെ നമ്മുടെ കയ്യിലുള്ള പണവും വർദ്ധിക്കണമെന്നും നമ്മുടെ വീട്ടിലുള്ള സമ്പത്ത് ദിവസം പ്രതി വർദ്ധിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഒരു പിടി ധനിയ എടുത്ത് ആ ബിരിയാണി ഇലകളുടെ മുകളിൽ ഇടണം. ഇത് ഇടുമ്പോൾ എന്റെ വീട് ധനധാന്യങ്ങളാൽ നിറയണം എന്ന് മനസ്സിൽ ഉറച്ച് പറയുക.
ഈ മല്ലി നമ്മുടെ വീട്ടിലുള്ള സാമ്പത്തിക സ്തംഭനം ഇല്ലാതാക്കി പണത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കും. ഇനി മൂന്നാമതായി, ലക്ഷ്മിദേവിക്ക് ദക്ഷിണ സമർപ്പിക്കണം അല്ലേ? അതുകൊണ്ട് 11 രൂപ ഇടണം. എന്തുകൊണ്ട് 11 എന്ന് ചോദിച്ചാൽ, സംഖ്യാശാസ്ത്രം അനുസരിച്ച് 11 ഒരു മാസ്റ്റർ നമ്പറാണ്. ഇത് വളരെ ശക്തമാണ്. അതുപോലെ ഒരു രൂപ നമ്മൾ എപ്പോഴും ദൈവത്തിന് നൽകുന്ന അധിക ബഹുമാനമാണ്. നിങ്ങൾക്ക് ഒരു 10 രൂപ നോട്ട് ഒരു രൂപ നാണയം ഇടാം, അല്ലെങ്കിൽ 11 ഒരു രൂപ നോട്ടുകൾ ഇടാം, അല്ലെങ്കിൽ 2 5 രൂപ നാണയങ്ങളും ഒരു രൂപ നാണയവും ഇടാം. എങ്ങനെ ഇട്ടാലും ആകെ മൂല്യം 11 രൂപയായിരിക്കണം. ഈ പണം ആ മല്ലിയുടെ മുകളിൽ വെക്കുമ്പോൾ അമ്മ ലക്ഷ്മിദേവിയോട് ഈ ചെറിയ തുക ഞാൻ വിത്തായി ഇടുകയാണ്, ഇതിനെ അക്ഷയമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം മംഗളകരമായ വസ്തുക്കളായ മഞ്ഞളും കുങ്കുമവും അല്പം ആ കെട്ടിൽ ഇടണം. മഞ്ഞൾ ലക്ഷ്മിദേവിക്കും കുങ്കുമം ഗൗരിദേവിക്കും പ്രതീകങ്ങളാണ്. എവിടെ മഞ്ഞളും കുങ്കുമവും ഉണ്ടോ അവിടെ അമംഗളം ഉണ്ടാകില്ല. നമ്മുടെ വീടിനെ ബാധിച്ച ദാരിദ്ര്യം മാറണമെങ്കിൽ ഈ രണ്ടും തീർച്ചയായും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഒരു നുള്ള് മഞ്ഞളും ഒരു നുള്ള് കുങ്കുമവും ആ പണത്തിനു മുകളിലും ആ ഇലകൾക്ക് മുകളിലും വീഴത്തക്കവണ്ണം ഭക്തിയോടെ ഇടുക. ഇവ ആ പരിഹാരത്തിന് പ്രാണപ്രതിഷ്ഠ ചെയ്തതിന് തുല്യമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുവിനെക്കുറിച്ച് അറിയാം. പലരും പണം സമ്പാദിക്കും, പക്ഷേ അത് നിലനിൽക്കില്ല. മാസങ്ങൾക്കുള്ളിൽ ചെലവായി പോകും, അല്ലെങ്കിൽ ആരെങ്കിലും കടം ചോദിക്കും, കൊടുത്താൽ തിരികെ ലഭിക്കില്ല, അല്ലെങ്കിൽ രോഗങ്ങൾ വരും. ഇതിന് പ്രധാന കാരണം നരദൃഷ്ടിയും ശത്രുബാധകളുമാണ്. മനുഷ്യന്റെ കണ്ണിന് കറുത്ത കല്ലും പൊട്ടും എന്ന് പറയും. നിങ്ങളുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്നവരുടെ നോട്ടം നിങ്ങളുടെ മേൽ പതിക്കുമ്പോൾ ലക്ഷ്മിദേവി നിങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ കഴിയാതെയാകും. ആ നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കാൻ നമ്മൾ ഇതിൽ ചേർക്കേണ്ട വസ്തു കുരുമുളകാണ്. അതേ, കറുത്ത കുരുമുളക്. 5ഓ 7ഓ കുരുമുളക് മണികൾ എടുത്ത് അതിൽ ഇടുക. കുരുമുളകിന്റെ എരിവിനും ശക്തിക്കും മുന്നിൽ ഏത് ദുഷ്ടശക്തിയും ഓടിപ്പോകും. നമ്മുടെ ധനത്തിനും സമ്പാദ്യത്തിനും ഒരു രക്ഷാകവചം പോലെ, ഒരു സെക്യൂരിറ്റി ഗാർഡിനെ പോലെ ഈ കുരുമുളക് പ്രവർത്തിക്കും. നമ്മൾ കുരുമുളക് ഇടുമ്പോൾ മാത്രമേ നമ്മുടെ പരിഹാരം പൂർണ്ണമാകൂ. പണം വരുന്നതു മാത്രമല്ല, വന്ന പണം നമ്മുടെ അടുത്ത് സുരക്ഷിതമായി ഇരിക്കണമെങ്കിൽ ഈ കുരുമുളക് നിർബന്ധമാണ്. ഇപ്പോൾ എല്ലാ വസ്തുക്കളും ഇട്ടല്ലോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടച്ച് ആ ശ്രീമന്നാരായണന്റെ പാദങ്ങളെ മനസ്സിൽ ഓർത്ത് നിങ്ങളുടെ എല്ലാ സങ്കല്പം എത്ര ശക്തമാണോ അത്രയും വേഗത്തിൽ ഫലം ലഭിക്കും. അതിനുശേഷം ആ തുണി പതുക്കെ അടുപ്പിച്ച് ഉള്ളിലുള്ള വസ്തുക്കൾ താഴെ വീഴാതെ ശ്രദ്ധയോടെ ഒരു ചെറിയ കെട്ടായി കെട്ടുക. ഇതിനെ ഏത് നൂലും ഉപയോഗിക്കാം. മഞ്ഞൾ നൂലാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ സാധാരണ നൂലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കെട്ടുമ്പോൾ മാത്രം എന്റെ എല്ലാ കഷ്ടപ്പാടുകളെയും ഞാൻ ബന്ധിക്കുകയാണ്, ഇനി അവ എന്നെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് മനസ്സിൽ കരുതി ശക്തമായി കെട്ടുക. ഇവിടെ തീർന്നില്ല, ഇനി പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. ആ കെട്ടിയ കെട്ടിന് മുകളിൽ നമ്മൾ നേരത്തെ ഉപയോഗിച്ച കുങ്കുമം കുറച്ച് നനച്ച് അല്ലെങ്കിൽ ചന്ദനം അരച്ച് അതുകൊണ്ട് ആ കെട്ടിന് മുകളിൽ ഗോവിന്ദ നാമം എഴുതുക. ഗോവിന്ദ നാമത്തിനുള്ള ശക്തി അത്ര വലുതാണ്. ആപത്ബാന്ധവനായ ആ ഗോവിന്ദൻ, ആ നാമം ആ കെട്ടിന് മുകളിൽ ഉണ്ടെങ്കിൽ സാക്ഷാൽ ആ വെങ്കണ്ണ സ്വാമി ആ കെട്ടിൽ കുടികൊള്ളുന്നതിന് തുല്യമാണ്. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. ഗോവിന്ദ എന്ന് ഒരു വാക്ക് വിളിച്ചപ്പോൾ അക്ഷയമായി സാരികൾ നൽകി. ഇപ്പോഴും നമ്മൾ ആ ഗോവിന്ദനെ വിശ്വസിച്ച് ഈ പരിഹാരം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സമ്പത്തും അക്ഷയമാകും. ഇങ്ങനെ തയ്യാറാക്കിയ ആ ശക്തിയേറിയ കെട്ട് നമ്മൾ അരിയുടെ ഡബ്ബയിൽ വെക്കണം. എന്നാൽ ഡബ്ബയുടെ മുകളിൽ വെറുതെ അങ്ങനെ വെക്കരുത്. കാരണം സമ്പത്ത് എപ്പോഴും രഹസ്യമായിരിക്കണം. അതായത് രഹസ്യമായിരിക്കണം, നാലുപേർ കാണുന്ന രീതിയിൽ ആണെങ്കിൽ അതിന്റെ ശക്തി കുറയും. അതുകൊണ്ട് നിങ്ങളുടെ അരിയുടെ ഡബ്ബയിൽ കൈകൊണ്ട് കുറച്ച് ആഴത്തിൽ ഒരു കുഴി പോലെ എടുത്ത് ആ കുഴിയിൽ ഈ കെട്ട് വെച്ച് അതിനു മുകളിൽ വീണ്ടും അരിയിട്ട് മൂടുക. അതായത് ആരെങ്കിലും ഡബ്ബയുടെ മൂടി തുറന്നു നോക്കിയാൽ മുകളിൽ അരി മാത്രം കാണാം. ഉള്ളിൽ ഈ കെട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. ഇങ്ങനെ അരിയുടെ ഉള്ളിൽ വെക്കുന്നതുകൊണ്ട് ഒരു അത്ഭുതകരമായ ശാസ്ത്രം സംഭവിക്കും. ആ കെട്ടിലുള്ള ബിരിയാണി ഇല, മല്ലി, കുരുമുളക് ആ മന്ത്രം ചൊല്ലിയ ഒരു രൂപ നാണയത്തിന്റെ ശക്തി ആ അരിമണികളിലേക്ക് പടരും. നമ്മൾ എല്ലാ ദിവസവും ആ അരി പാകം ചെയ്ത് കഴിക്കുമ്പോൾ അത് ചോറായി നമ്മുടെ രക്തത്തിൽ കലരുന്നു. ആ പോസിറ്റീവ് ഊർജം നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ തലച്ചോറിലേക്കും പോകുന്നു. ഇതുകാരണം നമ്മുടെ ചിന്താരീതി മാറുന്നു. മടി പോകുന്നു, നിരാശ പോകുന്നു. എനിക്ക് നേടാൻ കഴിയും, എനിക്ക് സമ്പാദിക്കാൻ കഴിയും എന്ന് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ വരുന്നു. അത് നമ്മളെ വിജയതീരങ്ങളിലേക്കും ധന ലാഭങ്ങളിലേക്കും നയിക്കുന്നു.
ഇത് വളരെ സൂക്ഷ്മമായ കാര്യമാണ്, പക്ഷേ വളരെ വലിയ ഫലം നൽകുന്നു. അപ്പോൾ ആ കെട്ട് എത്ര നാൾ സൂക്ഷിക്കണം എന്ന സംശയം നിങ്ങൾക്ക് വരാം. ഇത് കുറഞ്ഞത് ഒരു മണ്ഡലം ദിവസങ്ങൾ, അതായത് 41 ദിവസങ്ങളോ അല്ലെങ്കിൽ അടുത്ത ഏകാദശി വരെയോ അല്ലെങ്കിൽ ഒരു മാസം വരെയോ ആ അരി ഡബ്ബയിൽ തന്നെ വെക്കുക. ഇടയ്ക്ക് അരി തീർന്നു പോകുമ്പോൾ പുതിയ അരി ഇട്ടുകൊടുക്കുക. അല്ലാതെ കെട്ട് എടുക്കരുത്. ഒരുപക്ഷേ അരി എടുക്കുമ്പോൾ ആ കെട്ട് കയ്യിൽ തട്ടിയാൽ അത് എടുത്തു മാറ്റി അരി എടുത്തതിന് ശേഷം വീണ്ടും ഉള്ളിൽ രഹസ്യമായി വെക്കുക. അല്ലാതെ വീണ്ടും വീണ്ടും പുറത്തെടുത്ത് നോക്കരുത്. ഒരു മാസം അല്ലെങ്കിൽ 41 ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ കെട്ട് പുറത്തെടുത്ത് അതിലുള്ള 11 രൂപ മാത്രം എടുത്ത് ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ ഇടുക. അല്ലാതെ ആ കെട്ട് നിങ്ങൾ ചിലവഴിക്കരുത്. ഇനി ബാക്കിയുള്ള ബിരിയാണി ഇലകൾ, മല്ലി, കുരുമുളക് തുടങ്ങിയ ഉപയോഗിച്ച സാധനങ്ങൾ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ ഇടുക. ആ മഞ്ഞ തുണി വൃത്തിയായി കഴുകി വീണ്ടും ദൈവത്തിന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നീട് മുക്കോടി ഏകാദശിക്ക് ഇത് പരിഹാരമായി ഉപയോഗിക്കാം. ഈ ചെറിയ പരിഹാരം കാണാൻ വളരെ സാധാരണമായി തോന്നിയേക്കാം. എന്നാൽ ഇതിന് പിന്നിലുള്ള ആത്മീയ ശക്തി വളരെ വലുതാണ്. നമ്മൾ എപ്പോഴാണോ ആ പരിശുദ്ധമായ കെട്ട് നമ്മുടെ വീടിന്റെ അക്ഷയപാത്രമായ അരിപ്പെട്ടിയിൽ വെക്കുന്നത്, അപ്പോൾ സാക്ഷാൽ അന്നപൂർണാദേവിയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിന് പൂർണ്ണമായി ലഭിക്കും. ആ അമ്മയുടെ തണുത്ത നോട്ടം നമ്മുടെ അടുക്കളയിൽ പതിച്ചാൽ പിന്നെ ആ വീട്ടിൽ പണത്തിനോ ധാന്യത്തിനോ ഒരു കുറവും ഒരിക്കലും വരില്ല. എത്ര ചിലവഴിച്ചാലും എത്ര പാചകം ചെയ്താലും അരിപ്പെട്ടി എപ്പോഴും നിറഞ്ഞു തുളുമ്പി നിൽക്കും. നമ്മുടെ പൂർവികർ എപ്പോഴും വീട് ധനധാന്യങ്ങളാൽ നിറയട്ടെ എന്ന് അനുഗ്രഹിക്കാറുണ്ട്. അതിന്റെ അർത്ഥം ഇതാണ്: കഴിക്കാൻ കുറവില്ലാത്ത ഭക്ഷണം, കൈ നിറയെ പണം എന്നിവയാണ് യഥാർത്ഥ ഐശ്വര്യം. ഈ മുക്കോടി ഏകാദശി നാളിൽ ചെയ്ത ഈ പരിഹാരം കൊണ്ട് നിങ്ങളുടെ വീട് സിരി സമ്പത്തുകൾക്ക് ഇരിപ്പിടമായി മാറും. വിശപ്പിന്റെ ദുരിതങ്ങൾ അടുക്കില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞുപോകും. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ശുഭകരമായി ലക്ഷ്മിദേവി നിവാസമായി മാറും. അതിനാൽ പൂർണ്ണ വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഈ കാര്യം ചെയ്യുക. ആ അന്നപൂർണാദേവിയുടെ ആശീർവാദത്തോടെ നിങ്ങളുടെ ജീവിതം സുഭിക്ഷമായി മാറും. നിങ്ങൾക്ക് എല്ലാ ശുഭങ്ങളും സംഭവിക്കും.